നമസ്കാരം, NILAPADU എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ റോബിൻ, എൻ്റെ കൂടെയുള്ളത് സണ്ണി, അയന. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രി PINARAYI VIJAYAN NILAPADU മാറ്റണമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ആരും വിചാരിച്ചിരുന്നില്ല മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേരളത്തിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഇതുപോലെ വിമർശനങ്ങൾ ഉയരുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന്. പാർട്ടിയെ ഒരു ഏകാധിപതിയെ പോലെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയെന്ന് പലരും വിമർശനങ്ങൾ ഉയർത്തുമ്പോഴും പിണറായി വിജയനെതിരെ പാർട്ടിയിൽ ശക്തമായി കൂടെ നിന്നവർ പോലും ഇപ്പോൾ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും അടക്കം തള്ളിപ്പറയുന്ന ഒരു കാഴ്ചയിലേക്ക് കേരളം മാറിയിരിക്കുകയാണ്. ഇതിനെല്ലാം അടിസ്ഥാനമായത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ഏറ്റവും കനത്ത പരാജയം തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ നമ്മൾ അതാണ് പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി എത്രത്തോളം തന്റെ നിലപാടുകൾ ഇനി മുന്നോട്ട് പോകുന്ന കാലത്ത് മാറ്റേണ്ടതുണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പല ഫാക്ടേഴ്സും നമുക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരാജയത്തിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ശരിക്കും മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയരുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയാണ് ഏകാധിപതിയെ പോലെ എന്ന് ആരോപണം ഉയർത്തിക്കൊണ്ട് തന്നെ ഇത്രയും കാലം ഭരിച്ചത്, പാർട്ടിയെ മുന്നോട്ട് നയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയരുമ്പോൾ നമുക്ക് എന്താണ് പറയാൻ കഴിയുന്നത്?
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഒരു തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയായി PINARAYI VIJAYAN ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് വരെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഈ കാലയളവിൽ വി എസ് അച്യുതാനന്ദനുമായി ചില പോരുകൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ പിന്നീട് പിന്നീട് ഇങ്ങോട്ടുള്ള എല്ലാ കാലത്തും പാർട്ടി പിണറായി വിജയന്റെ കൈവെള്ളയിൽ തന്നെയായിരുന്നു. പിണറായി വിജയന്റെ ആശ്രിത വത്സരായ ആളുകൾ മാത്രമായിരുന്നു സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി. ഇതുവരെ എട്ട് വർഷക്കാലം മുഖ്യമന്ത്രിയായി ഭരണം നിർവഹിച്ചു വരികയാണ്. ഈ കാലയളവിൽ പാർട്ടിയും സർക്കാരും പൂർണ്ണമായും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയം ഒരുപക്ഷെ സി പി എം കേന്ദ്രങ്ങളെ പോലും ഞെട്ടിപ്പിക്കുന്നതാണ്. സി പി എം കരുതിയിരുന്നത് നിശ്ചയമായും എട്ട് സീറ്റ് ഷുവർ ജയിക്കും, ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ പന്ത്രണ്ട് സീറ്റ് വരെ നേടാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് സി പി എം കേന്ദ്രങ്ങൾ പോലും വെച്ചു പുലർത്തിയത്. അതിനെല്ലാം ഒരു കനത്ത തിരിച്ചടി എന്ന നിലയിലാണ് വലിയൊരു തോൽവി സി പി എം കേന്ദ്രങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയൊരു തോൽവി നേരിടേണ്ടി വന്നത്. ആ ഒരു തോൽവി ആയിരിക്കാം പാർട്ടി കേന്ദ്രങ്ങളെ പോലും അല്ലെങ്കിൽ പിണറായി വിജയന്റെ വിസ് വളരെ അടുത്ത ആളുകളെ പോലും അല്ലെങ്കിൽ വിശ്വസ്തരെ പോലും ഇത്തരത്തിലുള്ള ഒരു തിരിച്ചുവരവിലേക്കോ അല്ലെങ്കിൽ ഒരു എതിർപ്പിലേക്കോ ഒക്കെ കാരണമായിരിക്കുന്നത്. കാരണം ഈ ഇനി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പാർട്ടി ഉണ്ടാകില്ല എന്നൊരു തോന്നൽ പാർട്ടിയിലെ പ്രവർത്തകർക്കും സാധാരണക്കാർക്കൊക്കെ ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി കേന്ദ്രങ്ങൾ പോലും വലിയ വോട്ട് ചോർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് കണ്ണൂർ പോലെയുള്ള വളരെ സുരക്ഷിതമായ മണ്ഡലങ്ങൾ പോലും വലിയ തോതിൽ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു. അത് ഇന്നലെ നടന്ന സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പോലും സി പി എമ്മിന്റെ വോട്ട് ബാങ്കായ ഈഴവ വിഭാഗം പോലും പാർട്ടിയെ തള്ളിപ്പറയുന്നു. അപ്പൊ ഈ തരത്തിൽ പാർട്ടിക്ക് ഒരു വളരെ ആഘാതമുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണിത്. അപ്പോൾ ഇനി പാർട്ടി മുന്നോട്ട് പോ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ ബംഗാളിലെ അതുപോലെ ത്രിപുരയൊക്കെ ആവർത്തിക്കും എന്നൊരു ചിന്തയാണ്. ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയൂ എന്നൊരു ചിന്തയാണ്. കാരണം പാർട്ടി ഉണ്ടെങ്കിലേ ഇവർക്കൊക്കെ നിലനിൽപ്പുള്ളൂ എന്നൊരു ബോധ്യമാണ് ഇവരെല്ലാം ഒരുപക്ഷെ മാറ്റി ചിന്തിപ്പിക്കുന്നതിനും ഇത്തരത്തിലുള്ള ഒരു വിമർശനത്തിനും ഇടയാക്കിയത് എന്ന് തോന്നുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആദ്യത്തെ പിണറായി സർക്കാരിന്റെ വീഴ്ചകളെല്ലാം ചർച്ച ചെയ്യപ്പെട്ടത് രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ കാലത്താണ് എന്നുള്ളൊരു വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട് അല്ലേ അയന? കാരണം എന്ന് വെച്ചാല് ആ സ്വർണ്ണക്കടത്ത് അടക്കമുള്ള കേസുകള്, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ, അതുപോലെ തന്നെ കൊറോണ കാലത്തുണ്ടായ ഒരുപാട് അഴിമതിയുടെ കള, അതെല്ലാം ചർച്ചയായത് രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ കാലത്താണ്. അപ്പൊ ആ രണ്ടാമത്തെ പിണറായി സർക്കാർ മൂന്ന് വർഷത്തിലേക്ക് എത്തുമ്പോൾ ശരിക്കും ഒരു വളരെ വലിയ വീഴ്ച എന്ന് വേണമെങ്കിൽ പറയാം ഈ കാലഘട്ടത്തിൽ ഉണ്ടായത്. ശരിക്കും അതാണ് ഇപ്പോൾ ചർച്ച ചർച്ച ആയി മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിമർശനത്തിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ?
പിണറായി സർക്കാർ അധികാരത്തിലേറി ഈ മൂന്നാം വർഷം പിന്നിടുമ്പോൾ തീർച്ചയായും പിണറായി തിരുത്തേണ്ടതുണ്ട്. പാർട്ടിക്ക് മുകളിൽ അല്ലെങ്കിൽ പാർട്ടിയേക്കാൾ പതിന്മടങ്ങായി പിണറായി എന്നൊരു വ്യക്തി വളർന്നു കഴിഞ്ഞു. പിണറായി ആദ്യം തിരുത്തേണ്ടത് പിണറായിയുടെ ധാർഷ്ട്യമാണെന്നാണ് വിമർശകർ പൊതുവെ അഭിപ്രായപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നത് ഇടുക്കിയിലെ അടിമാലിയിലെ മറിയക്കുട്ടി എന്ന് പറയുന്ന അമ്മച്ചി. ഈ നിശ്ചിത ഒരു തുക, തുച്ഛമായ തുക കൊണ്ട് വേണം അവർക്ക് അവരുടെ ചികിത്സ, മറ്റു ദൈനംദിന ആവശ്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ആ ഒരു പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ അടിമാലി ടൗണിൽ ഭിക്ഷപാത്രം എടുത്തിട്ട് യാചിച്ച് നടന്ന ഒരു അമ്മേനെ നമ്മളെല്ലാവരുടെയും മനസ്സിൽ നിൽക്കുന്ന. അപ്പം എന്തോരം ബുദ്ധിമുട്ടുകൾ അവർ സഹിച്ചിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കും അവർ സർക്കാരിനെതിരെ ഇങ്ങനെയൊരു
അല്ല, കോടതിയിൽ പോലും സർക്കാർ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇത് സർക്കാരിന്റെ ഔദാര്യമാണ് എന്നുള്ള രീതിയിൽ വരെ പറയുന്ന സാഹചര്യം ഉണ്ടായി.
ആ അതെ അത്രയും ധാർഷ്ട്യത്തോടെയാണ് അവർ പെരുമാറിയത്. നമ്മുടെ സംസ്ഥാനം ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ്. ഇത്രയും വലിയ പ്രതിസന്ധിക്കിടയിലും നവകേരള സദസ്സ് അല്ലെങ്കിൽ കേരളീയം പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പം അതിന് ഒരുപാട് തുക ചെലവാകുന്നുണ്ട്. പക്ഷേ ഈ തുകയുടെ ഒരു ശതമാനം അല്ലെങ്കിൽ ഈ നിശ്ചിത തുക നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ അല്ലെങ്കിൽ മറ്റു അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നൽകാൻ സർക്കാരിന് സാധിക്കും. പക്ഷെ വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പ്രതിപക്ഷം സർക്കാരിനെതിരെ അത്രയും വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ചിട്ടും അതിനെതിരെ പ്രതികരിക്കാനൊന്നും പല നേതാക്കളും ഇതുവരെ തയ്യാറായി രംഗ രംഗത്തെത്തിയിട്ടില്ല. അതുമാത്രമല്ല, ഇപ്പം സപ്ലൈകോയിൽ സാധനം വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അവശ്യ വസ്തുക്കളുടെ ലഭ്യത കുറവാണ് അവിടെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന് ഇതുപോലെ സാമൂഹ്യക്ഷേമ പെൻഷൻ, ഇതുപോലെ സബ്സിഡിയോട് കൂടി സാധനങ്ങൾ കൊടുക്കുന്നത്, അതിൽ നിന്നെല്ലാം പിന്നോട്ട് പോവുകയും അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പിണറായി സർക്കാർ വന്നപ്പോൾ ആദ്യത്തെ ടേമിൽ നന്നായി പെർഫോം ചെയ്തിരുന്ന ശൈലജ ടീച്ചറെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ഒഴിവാക്കി നിർത്തി പിണറായി ഒറ്റയ്ക്ക് ഏകാധിപതി പോലെ ഭരിക്കുന്നു എന്നുള്ളതും ന്യൂനപക്ഷ പ്രീണനം ഭയങ്കരമായി നടത്തുന്നു എന്നുള്ള ഇങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ ശരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പതനത്തിന് കാരണമായി എന്നും ഇനി അത് മുന്നോട്ടുള്ള പോക്കിൽ അത് വിലയിരുത്തി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ശരിക്കും നമ്മൾ പറയേണ്ടതല്ലേ?
അത് എത്രമാത്രം ഉണ്ടാകും എന്നതാണ് ഇനിയുള്ള സി പി എമ്മിന്റെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ഒക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ശ്രദ്ധേയമാവുക. കാരണം എപ്പോഴും ഈ വിമർശനങ്ങളോടൊക്കെ എപ്പോഴും ഒരു അസഹിഷ്ണുത പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. അത് നേരത്തെ തൊട്ടുള്ള ഒരു സ്വഭാവമാണത്. അതുകൊണ്ട് ആ ശൈലിയിലൊക്കെ പെട്ടെന്നൊരു മാറ്റം വരുത്തും എന്നൊന്നും നമുക്ക് കരുതാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, വലിയ കനത്ത പരാജയമാണ് ഈ അടുത്ത ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതിനുശേഷം ഒരു ബിഷപ്പിന്റെ ഒരു ചെറിയ പരാമർശത്തിൽ പോലും വിവരദോഷി എന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നൽകിയത്.
അത് വളരെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി തോന്നുന്നത്.
ആ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി. അതാണ് ഒരു ചെറിയ വിമർശനങ്ങളെ പോലും ഉൾക്കൊള്ളാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ല എന്നതാണ് അതിൽ കൂടി മനസ്സിലാകുന്നത്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും അദ്ദേഹം ഒരു പാഠം പഠിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ ന്യൂനപക്ഷ ഒരു പ്രീണനം എന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആറ് മാസക്കാലം അദ്ദേഹത്തിന്റെ ഒരു ഒരേ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ഒരു മുസ്ലിം പ്രീണന സമീപനമാണ് സ്വീകരിച്ചത്. സി എ ആകട്ടെ, പാലസ്തീൻ ഇഷ്യൂ ആകട്ടെ, ഇതിലൊക്കെ തന്നെ എപ്പോഴും ഈ പ്രചരണങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം ഒരു മുസ്ലിം പ്രീണനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഒരുപക്ഷെ അദ്ദേഹം അതിൽ കൂടി ഒരു ലക്ഷ്യമിട്ടത് ഈ മുസ്ലിം വോട്ടുകൾ സമാഹരിക്കുക എന്നതാണ്. അപ്പൊ ബി ജെ പിക്കെതിരെ പറയുന്നതോടൊപ്പം തന്നെ ഈ മുസ്ലിം വിഭാഗത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയിട്ടാകാം അദ്ദേഹം ആ ഒരു ശ്രമം നടത്തിയത്. ഏതായാലും ആ മുസ്ലിം പ്രീണനം ഒരുപക്ഷെ മറ്റ് വിഭാഗങ്ങൾ വലിയ ഒരു ഒരു പ്രതിഫലനം ഉണ്ടാക്കി. ഒരുപക്ഷെ സവർണ ഹിന്ദുക്കളുടെ ഇടയിലും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഒക്കെ ഇടയിലും ഒക്കെ തന്നെ ഒരുപക്ഷെ അതിനോടൊരു ഒരു നിഷേധാത്മക സമീപനം ഉണ്ടായിരിക്കാം.
ഇപ്പൊ ബി ഡി ജെ എസ് പോലും
അതും ഈ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ വന്ന സി പി എമ്മിന്റെ ഒരു സെക്രട്ടറിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഒരു വിഭാഗം ക്രൈസ്തവ വോട്ടുകൾ ചോർന്നു പോയി എന്നതാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാകാം ഒരുപക്ഷെ ഈ മുഖ്യമന്ത്രിയുടെ ഈ ഒരു മുസ്ലിം പ്രീണനമൊക്കെ ആയിരിക്കാം അതിനെ ദോഷം ചെയ്തിട്ടുണ്ടാകുക. അത് ഹിന്ദുക്കളെയും ബാധിച്ചിട്ടുണ്ട്, ക്രൈസ്തവരും അത് ഉൾക്കൊണ്ടു. അതിന്റെ ഒരു പ്രതിഫലനവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി എത്രമാത്രം അതിലൊക്കെ ഒരു മാറ്റം വരുത്തും എന്നതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
ശരിക്കും പാർട്ടിക്ക് പോലും എടുത്തു പറയേണ്ടി വന്നു, ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി എന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വന്നു, ക്രിസ്ത്യൻ വോട്ടുകൾ പോയി എന്ന്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്താണെങ്കിലും അവർക്കൊരു മാറ്റം എന്ന് പറയുന്നത് അവര് മാറുക എന്നുള്ളത് നിർബന്ധമാണ്. കാരണം എന്ന് വെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഒരു മുസ്ലിം ഇക്വേഷൻ, മുസ്ലിങ്ങളെ കൂടെ നിർത്തുക എന്നുള്ള ആ ഒരു ഇക്വേഷൻ എത്രത്തോളം വിജയിക്കുമെന്ന്, കോൺഗ്രസ് ഇത്രത്തോളം വിജയിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എത്രത്തോളം അത് സാധ്യമാകും എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു ചോദ്യചിഹ്നം തന്നെയല്ലേ?
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇനിയിപ്പോ രണ്ട് മൂന്ന് ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, ഒരു വർഷത്തിനകം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, രണ്ടു വർഷത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പും വരും. അപ്പോഴേക്കും ഈ നഷ്ടപ്പെട്ട വോട്ട് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കരമായ കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും അവർക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെ ഒരു പാറ്റേണായിരുന്നു സംഭവിച്ചത്. അന്ന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. പിന്നീട് നടന്ന ഉപ ബൈ ഇലക്ഷനിലും വട്ടിയൂർക്കാവാകട്ടെ കോന്നിയാകട്ടെ അവിടെ അവർക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞു. നിയമസഭയിൽ ഭരണ തുടർച്ചയൊക്കെ ഉണ്ടായി. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇനി കുറേയധികം മാറ്റങ്ങളൊക്കെ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ പാർട്ടിയുടെ നിലപാടുകൾ ഒക്കെ തന്നെ ഒരു മാറ്റം വരുത്തി, നല്ല രീതിയിലുള്ള ഒരു സമഗ്രമായ ഒരു മാറ്റം വരുത്തി ഒരു പുതിയ ടീം പോലെ പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ കുറേയൊക്കെ ഈ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. അതിന് മുഖ്യമന്ത്രിയും കിണഞ്ഞ് ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. പാർട്ടിയും മുന്നണിയും ഒക്കെ തന്നെ അത് ഒരു ഒരു മനസ്സോടെ ഒരു മെയ്യായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ നഷ്ടപ്പെട്ട വോട്ട് ബാങ്കുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതിന് അവർ വലിയ വിലയും നൽകേണ്ടതായിട്ട് വരും. അതിന് മുഖ്യമന്ത്രിയുടെ സമീപനമായിരിക്കും ഇക്കാര്യത്തിലൊക്കെ ഏറെ ശ്രദ്ധേയമായി മാറുക. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ നിലപാടും മുന്നണിയുടെ ഒരു നിലപാടും ഒക്കെ ഇതിൽ വലിയ സ്വാധീനം ചെലുത്തും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ഇനി മുന്നോട്ടുള്ള നിലപാടുകൾ എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി ഏത് പലപ്പോഴും PINARAYI VIJAYAN എന്ന് പറയുന്ന ആ രാഷ്ട്രീയ തന്ത്രജ്ഞന്റെ തന്ത്രങ്ങളെല്ലാം പലപ്പോഴും പ്രതിപക്ഷത്തെ വെട്ടിലാക്കുകയും പാർട്ടിയെ വളരെ വിദഗ്ധമായി മുന്നോട്ട് പോ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇനി ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്ത് എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ട്രംപ് കാർഡ് എന്ന് പറയുന്ന ഒരു പക്ഷേ മരുമകനായിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മരുമകനെ മുന്നിട്ടിറക്കി ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയും വിജയിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ഇക്വേഷനിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം പ്രതിപക്ഷം പൊതുവെ ഉന്നയിക്കുന്ന ഒരു വിമർശനമാണ് പിണറായിക്ക് ശേഷം അടുത്തതാര്, മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരിക്കും എന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും പറയുന്നത്. മരുമകനായതുകൊണ്ട് പ്രത്യേക ഒരു പരിഗണന നൽകുന്നുണ്ട് എന്ന വിലയിരുത്തലും ഉണ്ട്.
അതുകൂടാതെ തന്നെ അധികാരത്തിന്റെ താക്കോൽ സ്ഥാനത്ത് അദ്ദേഹമാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനാണ് എല്ലാ എല്ലാവരെ കഴിഞ്ഞും കൂടുതൽ പവർ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തുന്നു, എല്ലാവരും വിലയിരുത്തുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രീണന രാഷ്ട്രീയത്തിലേക്ക് നീങ്ങുമ്പോൾ ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ അദ്ദേഹത്തിന്റെ പ്രീണന രാഷ്ട്രീയം പലപ്പോഴും ശരിക്കും മലയോര മേഖലകളിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം, ക്രിസ്ത്യാനികൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്ന ഈ നയം, അദ്ദേഹത്തിന്റെ നയം ശരിക്കും തിരുത്തപ്പെടേണ്ടത് തന്നെയല്ലേ?
തീർച്ചയായും പിണറായി തിരുത്തേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പം മലയോര മേഖലയിലെ ആളുകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വരൾച്ച, ജലലഭ്യത കുറവ്, വന്യമൃഗശല്യം, വിളകൾക്ക് വില ലഭിക്കാതിരിക്കുക, അതുപോലെ ആഭ്യന്തര വകുപ്പ് തീർച്ചയായിട്ടും പരാജയമാണെന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. പോലീസ് സ്ത്രീ സുരക്ഷയിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലാണെങ്കിലും തീർച്ചയായും പരാജയപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ മറ്റൊന്നാണ് J B Koshy commission report. അത് സമർപ്പിച്ച ഒരു വർഷമായിട്ടും അതിന്റെ തുടർ നടപടികൾ ഇതുവരെ ആയിട്ടില്ല. ഇത് ക്രൈസ്തവ സമൂഹത്തിന് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന ഒന്നാണ്. അപ്പം തീർച്ചയായും പിണറായി ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്.
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ക്രൈസ്തവർ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഒരുപാട് സമരങ്ങൾ നടത്തി. എത്രയോ ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരിച്ചു വീണു. സർക്കാർ ക്രിയാത്മകമായ ഒരു ഇടപെടലും ക്രിയാത്മകമായ ഒരു ഇടപെടലും ഈ കാര്യങ്ങളിലൊന്നും നടത്തിയിട്ടില്ല. വെറും വാഗ്ദാനങ്ങൾ കൊടുക്കുകയല്ലാതെ ഒന്നും നടത്താനുള്ള മനോഭാവം, മനസ്ഥിതി അവർ കാണിക്കുകയുണ്ടായില്ല. ഇതിനെതിരെയുള്ള വ്യക്തമായ ജനങ്ങളുടെ വിധിയെഴുത്തായിരുന്നു തൃശ്ശൂർ കണ്ടത്. അതുകൂടാതെ തന്നെ പല സ്ഥലങ്ങളിലും ഒരുപാട് വോട്ട് മാർജിന്റെ മാർജിനിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർത്തിയ സ്ഥാനാർത്ഥികൾ തോറ്റത്. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രി വ്യക്തമായ മാറ്റം നടപ്പിലാക്കേണ്ടതുണ്ട്, പാർട്ടി വ്യക്തമായി മാറേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കൃത്യമായ രീതിയിൽ അതിനെ വിലയിരുത്തുകയും ബംഗാളിൽ സംഭവിച്ച അതേ കാര്യങ്ങൾ കേരളത്തിൽ സംഭവിക്കാൻ ഇടവരികയും ചെയ്യും. അപ്പോൾ കൃത്യമായ മാറ്റം പാർട്ടി നടപ്പിലാക്കുകയും പ്രീണന രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള വ്യക്തമായ നിലപാടാണ് ഞങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.